ഓച്ചിറ ലയൺസ് ക്ലബ്ബ് നടത്തുന്ന സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പിന് ഓച്ചിറ പടനിലത്ത് തുടക്കമായി. ലയൺസ് മുൻ ഡിസ്ട്രിക്ട് ഗവർണർ എം.കെ. സുന്ദരൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പടനിലത്ത് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പിന് തുടക്കമായി. ലയൺസ് മുൻ ഡിസ്ട്രിക്ട് ഗവർണർ എം.കെ. സുന്ദരൻപിള്ള ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് കെ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു.
ലയൺസ് ക്ലബ്ബ് കഴിഞ്ഞ 32 വർഷമായി വൃശ്ചികോത്സവത്തോടനുബന്ധിച്ച് ഓച്ചിറ ക്ഷേത്ര പരബ്രഹ്മ സന്നിധിയിൽ വളരെ നല്ല രീതിയിലാണ് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സൗജന്യമായി നടത്തുന്നത്. കഴിഞ്ഞ വർഷങ്ങളെല്ലാം, കോവിഡ് കാലത്തൊഴികെ ബാക്കി എല്ലാ വർഷവും ഓച്ചിറ ലയൺസ് ക്ലബിന് ഈ ക്യാമ്പ് നടത്തുവാൻ സാധിച്ചു എന്നതും ഓരോ വർഷവും ഈ ക്യാമ്പ് കൂടുതൽ മഹത്തരമായിട്ട് നടത്തുവാൻ ഓച്ചിറ ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതും വളരെ സന്തോഷകരമായ കാര്യമാണ്. ഈ ക്യാമ്പ് രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയും വൈകിട്ട് 3 മുതൽ 6:30 വരെയും ഈ ക്യാമ്പിന്റെ സേവനം പൊതുജനങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ക്യാമ്പിൽ നിന്ന് വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, സൗജന്യമായിട്ടുള്ള പരിശോധനയും സൗജന്യമായിട്ടുള്ള ഔഷധങ്ങളും ഉൾപ്പെടെ ഈ ക്യാമ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഡോക്ടർ രവികുമാർ കല്യാണിശ്ശേരിൽ മുഖ്യപ്രഭാഷണം നടത്തി. Doctor P R G Pillai, doctor Minikumari, doctor R Rajesh, Sindhu Kalyanisseril, A Raveendranathan Pillai, V Sadasivan, Parvathy Premkumar, Kailas Alakkot, doctor Rakhi Rajesh, A G Rajan Pillai, N Thampan, Livinath Saranga, K Sadanandan തുടങ്ങിയവർ പങ്കെടുത്തു. കിഴക്കേ ആൽത്തറയ്ക്ക് സമീപമാണ് ക്യാമ്പ് പ്രവർത്തിക്കുന്നത്. റിട്ടയേർഡ് DMO doctor P R G പിള്ളയുടെ നേതൃത്വത്തിൽ 15-ഓളം ഡോക്ടർമാരാണ് ക്യാമ്പിലുള്ളത്. News bureau, Ochira.